ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിന്റെ സെലക്ഷൻ സമയത്ത് സഞ്ജു സാംസണ് ടീമിലേക്ക് അവസരം നിഷേധിക്കപ്പെട്ടപ്പോഴാണ് വലിയ തോതിൽ അത് ചർച്ചയാകുന്നത്. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള kerala cricket ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്താത്തത് ഈ ചാമ്പ്യൻസ് ട്രോഫി സെലക്ഷനിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തി എന്നുള്ളതായിരുന്നു അതിൽ പ്രധാനപ്പെട്ട വിമർശനം. ആ സമയത്ത് വലിയ തോതിൽ ചർച്ചയുണ്ടായി. അത് സഞ്ജു സാംസനെ അനുകൂലിച്ച് കെ സി എ പ്രതികൂലിച്ചൊക്കെ ചിലർ കെ സി എ അനുകൂലിക്കുകയും ചെയ്തു. കാരണം അന്ന് എന്തുകൊണ്ട് വിജയ് ഹസാരെ ട്രോഫിയിൽ സഞ്ജു സാംസൺ ഉൾപ്പെട്ടില്ല എന്നുള്ളതിന് കെ സി എ പറഞ്ഞത് തോന്നുമ്പോൾ കയറി വരേണ്ട ഒരിടമല്ല kerala cricket ടീം, അതിന് അതിൻ്റേതായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്, അത് കൃത്യമായി പാലിക്കണം എന്നുള്ളതാണ്. അത് ഏത് രാജ്യാന്തര താരമാണെങ്കിൽ പോലും കൃത്യമായി അച്ചടക്കത്തോടെ നിന്നില്ലെങ്കിൽ ഇത്തരം നടപടി നേരിടേണ്ടി വരും എന്നുള്ളതായിരുന്നു അന്ന് kerala cricket അസോസിയേഷന്റെ പ്രതികരണം. ആ സമയത്താണ് സഞ്ജു വി സാംസണിന് അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും ഒരുപാട് പേർ രംഗത്തെത്തിയത്. അതിലൊന്നായിരുന്നു ശ്രീശാന്തിന്റെ പ്രതികരണം. അന്ന് sreesanth പറഞ്ഞത് സഞ്ജു വി സാംസണെ ക്രൂശിക്കുകയല്ല, സഞ്ജു വി സാംസണെ അനുകൂലിക്കുകയാണ്, പിന്തുണയ്ക്കുകയാണ് കെ സി എ വേണ്ടത് എന്നുള്ളതായിരുന്നു. ആ ഒരു പ്രതികരണമായിരുന്നില്ല ഇപ്പോൾ വന്ന വിലക്കിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്ന് വ്യക്തം. അതിനുശേഷം ഈ സഞ്ജു വി സാംസണിനെ അനുകൂലിച്ച് sreesanth നിലപാടെടുത്തതിൽ കെ സി എ കരുതിയത് അത് തങ്ങൾക്ക് ക്ഷീണം ചെയ്തു, അത് ചോദ്യം ചെയ്യണമെന്നുള്ളതാണ്. എങ്ങനെ ചോദ്യം ചെയ്യും? kerala cricket ലീഗിലെ ഒരു ടീമാണ് കൊല്ലം ഏരീസ്. കൊല്ലം ഏരീസിന്റെ സഹ ഉടമയാണ് sreesanth. അപ്പോൾ അതൊരു കരാർ ലംഘനമാണ് കെ സി എക്കെതിരെ സംസാരിച്ചത് എന്നുള്ളതാണ് കെ സി എ പ്രധാനമായും പറഞ്ഞത്. ഇതേ തുടർന്ന് കെ സി എ ശ്രീശാന്തിന് നോട്ടീസ് നൽകി. കെ സി എ ശ്രീശാന്തിന് നോട്ടീസ് നൽകിയ ശേഷമുള്ള ശ്രീശാന്തിന്റെ രണ്ടാമത്തെ പ്രതികരണം അതാണ് കൂടുതൽ രൂക്ഷമായിരുന്നത്. ആ രൂക്ഷ പ്രതികരണമാണെന്ന് തോന്നുന്നു കെ സി എ ഇത്രയധികം ചൊടിപ്പിച്ചത്. sreesanth അന്ന് പറഞ്ഞത് kerala cricket ടീമിന് അല്ലെങ്കിൽ kerala cricket അസോസിയേഷന് രാജ്യാന്തര തലത്തിൽ ഒരേ ഒരു താരമുള്ളത് സഞ്ജു സാംസൺ മാത്രമാണ്. ടിനു യോഹന്നാനും ശ്രീശാന്തും സഞ്ജു സാംസണും കഴിഞ്ഞാൽ മറ്റേ ആരെയാണ് നൽകാൻ കഴിഞ്ഞത് എന്നുള്ള ചോദ്യമാണ് sreesanth അന്ന് ഉന്നയിച്ചത്. അപ്പോൾ അതിൽ കെ സി എക്ക് കൃത്യമായി കൊണ്ടു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നിരവധി താരങ്ങളെ വനിതാ ടീമിൽ എടുത്തു പറയാനുണ്ട്. അപ്പോഴും ഒരു മെയിൽ ക്രിക്കറ്ററെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിക്കാൻ സഞ്ജുവിന് ശേഷം കെ സിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു പരിഹാസ രൂപേണയാണ് അന്ന് sreesanth പറഞ്ഞത്. അപ്പോൾ അതിലാണ് കൃത്യമായി കെ സി എ ഈ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോവുക, വിലക്കിലേക്ക് പോവുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിയത്. അതായത് ശ്രീശാന്തിന് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് അത് മൂന്ന് വർഷത്തെ വിലക്കാണ്. sreesanth നിലവിൽ kerala ടീമിന്റെ ഭാഗമല്ല. ശ്രീശാന്തിനെ വിലക്ക് ഏർപ്പെടുത്തിയതുകൊണ്ട് ശ്രീശാന്തിന്റെ cricket ഇനെ ബാധിക്കുന്നൊരു കാര്യമില്ല. കാരണം കെ സി എയുടെ അണ്ടറിലുള്ള ഒരു ടീമിൽ sreesanth കളിക്കുകയോ അത്തരത്തിൽ യാതൊരു പ്രശ്നങ്ങളും ശ്രീശാന്തിനില്ല. പക്ഷേ കെ സി എ എടുക്കുന്ന നിലപാട് അത് kerala cricket ലീഗ് സംബന്ധിച്ചാണ്. kerala cricket ലീഗിലെ കൊല്ലം ഏരീസിന്റെ സഹ ഉടമയാണ് sreesanth എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ മൂന്ന് വർഷത്തേക്ക് ഈ ലീഗുമായും ശ്രീശാന്തിന് സഹകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവിടെയാണ് കെ സി എ പിടി മുറുക്കിയത്. കാരണം ശ്രീശാന്തിന് kerala cricket ലീഗിലെ ഈ ടീമുമായി സഹകരിക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ കെ സി എക്കൊപ്പം നിന്നില്ലെങ്കിൽ, കെ സി എ ഇങ്ങനെ വിമർശിച്ചൊക്കെ പോയാൽ അത് സൂക്ഷിച്ചു വേണം എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള താക്കീതാണ് ഈ കൊച്ചിയിൽ ചേർന്ന പ്രത്യേക ജനറൽ ബോഡി യോഗം സ്വീകരിച്ചത്. എന്നാണെങ്കിലും ശ്രീശാന്തിൻ്റെ മറുപടിയും വന്നു. അതിനുശേഷം sreesanth പറഞ്ഞത് രസകരമാണ്. എനിക്ക് kerala cricket association സെക്രട്ടറിയോ പ്രസിഡന്റോ ആകാൻ ആഗ്രഹമില്ല. ഏ സെക്രട്ടറിയോ പ്രസിഡന്റോ ഒക്കെ ആഗ്രഹ ആകാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ ഇത്തരത്തിൽ നടപടിയെയും വിലക്കിനെയൊക്കെ പേടിക്കുന്നത് എന്നുള്ളതായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ശ്രീശാന്തിൻ്റെ വീഡിയോ ആണ്. അതേ വീഡിയോയിലാണ് വളരെ കൃത്യമായിട്ട് അദ്ദേഹം വളരെ ലെങ്തിയായി തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നു sreesanth ഈ നടപടിയെ ഒരു തരത്തിലും കാര്യമായി എടുക്കുന്നില്ല, ഒരു കൂസലുമില്ലാതെ മുന്നോട്ട് പോവുകയാണെന്നുള്ളത്. ഒരുപക്ഷെ cricket ആരാധകർ, മലയാളി cricket ആരാധകരെങ്കിലും സംശയിക്കും, ശ്രീശാന്തിനെതിരെ നടപടി വേണമായിരുന്നോ അല്ലെങ്കിൽ ആ നടപടി ശരിയായിരുന്നോ എന്നുള്ളത്. sreesanth അന്നെടുത്ത നിലപാട് എന്തായിരുന്നു, അതിൻ്റെ കാരണം എന്താണ്? പ്രധാനമായും സഞ്ജു വി സാംസണിൻ്റെതാണ്. സഞ്ജു വി സാംസണിൻ്റെ ആ വിജയ് ഹസാരെ ടീമിലേക്കുള്ള എൻട്രി നിഷേധിക്കപ്പെടുന്നതിൻ്റെ കാരണം പരിശോധിച്ചാൽ അവിടെ കെ സിക്ക് കുറച്ചൊക്കെ ന്യായീകരണങ്ങളുണ്ട്. കാരണം വയനാട്ടിൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ് കെ സി. ആ ക്യാമ്പിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയാണ് സഞ്ജു വി സാംസണിനോട് വരാൻ നിർദ്ദേശിക്കുന്നത്. കാരണം സഞ്ജു അന്ന് ടീമിൻ്റെ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ ഉണ്ടാവുക സ്വാഭാവികമായും വളരെ ജൂനിയറായിട്ടുള്ള താരങ്ങളുണ്ട്. ഇപ്പോൾ ആപ്പിൾ ടോമിനെ പോലുള്ള വളരെ യങ്ങായിട്ടുള്ള താരങ്ങൾക്ക് സഞ്ജു റോൾ മോഡലാണ്. ആ സമയത്ത് സഞ്ജു പങ്കെടുക്കാതെ ഒരു റിപ്ലൈ പോലും വേണ്ട രീതിയിൽ നൽകാതെ പലപ്പോഴും kerala cricket അസോസിയേഷന് സഞ്ജുവിനെ ബന്ധപ്പെടാൻ പോലും കഴിയുന്നില്ല എന്നുള്ള വിമർശനമൊക്കെയാണ് കെ സി എ ഉന്നയിച്ചത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നുള്ള മട്ടിൽ സഞ്ജുവിനെതിരെ കെ സി എ അത്തരത്തിൽ വിജയ് ഹസാരെ ടീമിൽ സഞ്ജു ക്യാമ്പിൽ വന്നില്ലെങ്കിൽ ടീമിലും കളിക്കേണ്ട, ടൂർണമെൻറ്റിലും കളിക്കേണ്ട എന്നുള്ള നിലപാടെടുത്തത്. അപ്പോൾ ആ സമയത്താണ് കെ സി എ ക്രൂശിക്കുകയല്ല, സഞ്ജുവിനെ പിന്തുണയ്ക്കുകയാണ് വേണ്ടതെന്ന് sreesanth പറയുന്നത്. അപ്പോൾ അതിൻ്റെ മറുപടി എന്നോണമാണ് ഈ നോട്ടീസ് നൽകുകയും പിന്നീട് ആ നോട്ടീസിൻ്റെ മറുപടി എന്നോണം sreesanth വീണ്ടും രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നത്. അന്ന് sreesanth പറഞ്ഞത് സഞ്ജു വി സാംസൺ എന്നല്ല, അത് സച്ചിൻ ബേബി ആണെങ്കിലും എം ഡി നിതീഷ് ആണെങ്കിലും ഞാൻ എൻ്റെ സഹതാരങ്ങൾക്ക് ഒപ്പമായിരിക്കും, kerala cricket association നിലപാടിനൊപ്പമായിരിക്കില്ല എന്നുള്ള രൂക്ഷ വിമർശനം ഉന്നയിച്ചു. ഏതൊരു താരത്തെയാണ് സഞ്ജുവിനെ അല്ലാതെ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ കെ സി എക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് എന്നുള്ള ചോദ്യമായിരുന്നു അതിലേറ്റവും പ്രഹരശേഷിയുള്ളത്. അപ്പോൾ ഈ ചോദ്യങ്ങളും അതിനുശേഷമുള്ള നോട്ടീസിൻ്റെ മറുപടികളും ഒക്കെ ശ്രദ്ധേയമായി. ഈ പ്രത്യേക ജനറൽ ബോഡിയിൽ, kerala cricket അസോസിയേഷൻ്റെ ജനറൽ ബോഡിയിൽ ചർച്ചയായപ്പോൾ അതിൽ ശ്രീശാന്തിനോട് മാത്രമല്ല നോട്ടീസ് അല്ലെങ്കിൽ വിശദീകരണം തേടിയത്. അത് കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ടീമുകളോടും kerala cricket ലീഗിലെ ടീമുകളോടും കെ സി എ വിശദീകരണം തേടി. അവരുടെ വിശദീകരണം തൃപ്തികരമാണ്. പക്ഷേ അതുകൊണ്ട് അവരോട് അവർക്കെതിരെ നടപടി വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്കും ജനറൽ ബോഡി എത്തി. അപ്പോൾ ശ്രീശാന്തിൻ്റെ പ്രതികരണം കൃത്യമായിരുന്നില്ല, അല്ലെങ്കിൽ മറുപടി ലഭിച്ചില്ല എന്നുള്ളത് തന്നെ അതിൻ്റെ കാര്യം. അപ്പോൾ ശ്രീശാന്തിനെതിരെ നോട്ടീസ് അയക്കുകയും തുടർന്നുണ്ടായ നടപടികളും ഇങ്ങനെ ചർച്ചയായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ പ്രതികരണങ്ങൾ ലഭിക്കും. കാരണം ശ്രീശാന്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണം അത് രൂക്ഷമാണ്. cricket കളിക്കുന്നവർ ആരെങ്കിലുമൊക്കെ cricket ഭരണത്തിലേക്ക് വരണമെന്നുള്ളതാണ് ശ്രീശാന്തിൻ്റെ ഒരു പോയിന്റ്. അതായത് kerala cricket അസോസിയേഷൻ്റെ ഭാഗമായിരിക്കുന്ന അല്ലെങ്കിൽ അതിലാരെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ വ്യക്തമാണ്. അപ്പോൾ kerala cricket അസോസിയേഷൻ്റെ ഭാഗമായിരിക്കുന്ന ആരെങ്കിലുമൊക്കെ cricket കളിച്ച് ഈ ഭരണരംഗത്തേക്ക് എത്തിയവരാണോ എന്നുള്ളതാണ് ചോദ്യം. ചേർത്ത് വെക്കുന്നു, എനിക്ക് അല്ലെങ്കിൽ ശ്രീശാന്തിന് അസോസിയേഷൻ്റെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആവാൻ ആഗ്രഹമില്ല എന്നുള്ളത്. എന്തായാലും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പേസ് ബോളർമാരിൽ ഒരാളാണ് sreesanth എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, sreesanth അന്ന് നിശിതമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചപ്പോൾ kerala cricket അസോസിയേഷൻ്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ചും ജയേഷ് ജോർജ് പറഞ്ഞൊരു കാര്യമുണ്ട്. വാതുവെപ്പ് കേസ് അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ക്രിമിനൽ കേസ് മാത്രമാണ് ഒഴിവായത് എന്ന് ഓർത്തുകൊള്ളണം. വാതുവെപ്പിൽ ഇപ്പോഴും അതിൻ്റെ കുറ്റം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി അന്ന് കെ സി എ നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ അത്ര നല്ല രസത്തിലല്ല ശ്രീശാന്തും കെ സി എയും എന്നുള്ള കാര്യത്തിൽ വ്യക്തം. പക്ഷേ ടിനു യോഹന്നാൻ, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ടിനു യോഹന്നാന് ശേഷം sreesanth ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമാകുന്നു. ഏറ്റവും ഒടുവിൽ സഞ്ജു സാംസൺ എത്തുന്നു. ഈ മൂന്ന് താരങ്ങളിൽ ഒരുപക്ഷെ ഇന്ത്യ ഏറ്റവും പേസർ എന്ന നിലയിൽ ഇന്ത്യ എക്കാലത്തെയും കണ്ട മികച്ച പേസർമാ പേസർമാരിൽ ഒരാളാണ് sreesanth. പ്രത്യേകിച്ചും സ്വിംഗ് ബോളിങ്ങിൽ സീം വളരെ കൃത്യമായി നിലനിർത്തുന്നതിലൊക്കെ അസാമാന്യ മികവ് പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള sreesanth ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്നത് കെ സി ഐക്ക് അത് ഗുണകരമാണോ എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്. കെ സി ഐയും ശ്രീശാന്തും ചേർന്ന് പോകേണ്ടത് കേരളത്തിൻ്റെ cricket ഭാവിക്കും അത് അത്യന്താപേക്ഷിതമാണ് എന്നുള്ളതായിരിക്കും സ്വാഭാവികമായും സാധാരണ cricket ആരാധകർ കരുതുക.